വൻതുക പിഴ ഒഴിവാക്കാനായി കൈക്കൂലി വാങ്ങിയ രണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. കൊല്ലം ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ Assistant Motor Vehicle Inspector V R Lijin, driver N Anilkumar എന്നിവരെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. വൻ തുക പിഴ ഈടാക്കുന്നത് ഒഴിവാക്കാൻ ഏജന്റിന്റെ ഗൂഗിൾ പേ അക്കൗണ്ട് വഴിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പണം വാങ്ങിയത്. ഇത് തെളിഞ്ഞതോടെയാണ് നടപടിയുണ്ടായത്. കൊട്ടാരക്കര ഓടനാവട്ടം റോഡിൽ വാഹന പരിശോധനയ്ക്കിടെ പാറപ്പൊടി കയറ്റിവന്ന രണ്ട് ടോറസ് ലോറികൾ ഉദ്യോഗസ്ഥർ പിടികൂടി. തുടർന്ന് വൻതുകയുടെ കരട് ചെല്ലാൻ തയ്യാറാക്കി ഡ്രൈവർമാരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് നടന്ന ഒന്നര മണിക്കൂർ നീണ്ട വിലപേശലുകൾക്കൊടുവിൽ ഒത്തുതീർപ്പെന്ന നിലയിൽ ഇരുപതിനായിരം രൂപ ഏജന്റിന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് അയപ്പിക്കുകയും കരട് ചെല്ലാൻ റദ്ദാക്കുകയുമായിരുന്നു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.